കരുനാഗപ്പള്ളിയിൽ കെ.എസ്.ആർ.ടിസി ഡ്രൈവിംഗ് സ്‌കൂൾ ആരംഭിക്കുന്നു. ചാത്തന്നൂരിലെയും ചടയമംഗലത്തെയും ഡ്രൈവിംഗ് സ്കൂളുകളുടെ വിജയത്തെ തുടർന്നാണ് കരുനാഗപ്പള്ളിയിലും പദ്ധതി ആരംഭിക്കുന്നത്.
മിതമായ നിരക്കും കൃത്യമായ പരിശീലനവും വാഗ്ദാനം ചെയ്ത കെഎസ്ആർടിസി ആരംഭിച്ച ഡ്രൈവിംഗ് സ്കൂളുകളാണ് കൊല്ലം ജില്ലയിൽ മറ്റ് ഡിപ്പോകളിലേക്കും വ്യാപിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കരുനാഗപ്പള്ളിയിലും ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുന്നത്. ചാത്തന്നൂർ, ചടയമംഗലം ഡിപ്പോകൾക്ക് പുറമെയാണ് കരുനാഗപ്പള്ളി ഡിപ്പോയിലേക്ക് ഡ്രൈവിംഗ് സ്കൂൾ എത്തുന്നത്. കഴിഞ്ഞ നവംബറിലാണ് ജില്ലയിൽ ആദ്യമായി പദ്ധതി ആരംഭിച്ചത്. ചാത്തന്നൂർ ഡിപ്പോയിൽ 10-ാമത്തെ ബാച്ചും ചടയമംഗലത്ത് എട്ടാമത്തെ ബാച്ചുമാണ് നിലവിൽ പരിശീലനം നേടുന്നത്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയാണ് കരുനാഗപ്പള്ളിയിലും ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കുക. മികച്ച പാഠ്യപദ്ധതിയാണ് സ്കൂളിനായി തയ്യാറാക്കിയിട്ടുള്ളത്. ഡ്രൈവിംഗ് പാഠപുസ്തകം, ഡ്രൈവിംഗ് പഠനത്തിനുള്ള ആപ്പ്, മോക്ക് എക്സാമിനേഷൻ, സിമുലേറ്റർ തുടങ്ങിയവയുൾപ്പെടെ ആധുനിക സൗകര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. കൃത്യമായ ഷെഡ്യൂൾ അനുസരിച്ച് കെഎസ്ആർടിസിയുടെ ഉടമസ്ഥതയിലുള്ള ഗ്രൗണ്ടിലാണ് പരിശീലനം. പരിശീലനത്തിൽ ചേരുന്നയാൾക്ക് എങ്ങനെയെങ്കിലും ലൈസൻസ് എടുത്തു നൽകുക എന്നതിലുപരി റോഡ് നിയമങ്ങൾ പാലിച്ച് വാഹനം കൈകാര്യം ചെയ്യുന്നതിനുള്ള ബോധവൽക്കരണവും നൽകും. പ്രാക്ടിക്കലിനൊപ്പം വാഹനങ്ങളുടെ യന്ത്രഭാഗങ്ങളെക്കുറിച്ചുള്ള അറിവ് പകരുന്ന തിയറി ക്ലാസുകളുമുണ്ട്. ഹെവി വാഹന പരിശീലനത്തിനൊഴികെ പുതിയ വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. കെഎസ്ആർടിസി ഡ്രൈവർമാർക്ക് പരിശീലനം നൽകിയിരുന്നവരെയും ഡ്രൈവിംഗ് സ്കൂളുകളിൽ പരിശീലകരായി നിയോഗിച്ചിട്ടുണ്ട്. സ്വകാര്യ മേഖലയേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് പഠനം. കാർ ഡ്രൈവിംഗ് പഠനത്തിന് ഫീസ് 9,000 രൂപയാണ്. ഇതേ നിരക്കാണ് ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിനും. ഇരുചക്ര വാഹനങ്ങൾക്ക് 3500 രൂപയാണ് നിരക്ക്. എസ്സി, എസ്ടി വിഭാഗത്തിന് 20% ഇളവുമുണ്ട്. News bureau, Karunagappally.